Palakkad nenmara യിൽ തൊഴുത്തിലെ തൂണ് ശരീരത്തിലേക്ക് വീണ് ഒരു ക്ഷീരകർഷകന് ദാരുണാന്ത്യം. nenmara സ്വദേശി മീരാനാണ് മരിച്ചത്. പശുവിനെ കറക്കാൻ തൊഴുത്തിലെത്തിയപ്പോഴാണ് തൂൺ ശരീരത്തിലേക്ക് വീണത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, ഗുഡ് മോർണിംഗ്. അഭിജിത്ത്, വളരെ വേദനിപ്പിക്കുന്നൊരു വാർത്തയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? തൂൺ ഒടിഞ്ഞിരിക്കുകയായിരുന്നു.
Arunkumar, good morning. ദാരുണമായ സംഭവം എന്ന് തന്നെ പറയാം. ഇന്നലെ ഉച്ച കഴിഞ്ഞ് പശുവിനെ കറക്കുന്നതിനായി മീരാൻ തൊഴുത്തിലേക്ക് എത്തിയതാണ്. അപ്പോഴാണ് അവിടെ ഒരു ഷീറ്റ്, തൊഴുത്തിന് കെട്ടിയ ഷീറ്റ് മറിഞ്ഞു കിടക്കുന്നത് കാണുന്നത്. ഉടൻ തന്നെ മീരാൻ ആ ഷീറ്റ് കെട്ടുന്നതിനായി ഈ തൊഴുത്തിൻ്റെ ഒരു സമീപത്തേക്ക് കയറി നിന്നു. ആ സമയത്താണ് ഈ സിമന്റ് തൂണ് മറിഞ്ഞ് മീരാൻ്റെ ശരീരത്തിലേക്ക് പതിക്കുന്നത്. ഉടൻ തന്നെ അവിടെയുള്ളവരൊക്കെ ഓടിക്കൂടിയിരുന്നു. മീരാനെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. അത് ഈ മീരാൻ ഇതിൻ്റെ മുകളിൽ കയറിയപ്പോൾ അതിൻ്റെ ഭാരം താങ്ങാൻ കഴിയാതെ തൂണ് മറിഞ്ഞു വീണു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു അരുൺകുമാർ. പക്ഷേ സങ്കടകരമായ കാര്യം മീരാൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഏതായാലും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് അരുൺകുമാർ.
Thank you. Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്. എന്താ അല്ലേ, പാവം മനുഷ്യൻ എത്ര കഷ്ടപ്പെട്ടാണ് ജീവിച്ചിട്ടുണ്ടാവുക.